എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 29-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മോദാത് സുധാകലശമേഷു ദദൽസു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹദ്വമിതി ബ്രുവാണ പംക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭി സമദാ സുധാം താം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മോദാത് സന്തോഷത്തോടെ, സുധാകലശം യേഷു അമൃതകുംഭം ആ അസുരന്മാർ, ദദൽസു കൊടുത്തു, ആർക്ക്? മോഹിനി രൂപത്തിൽ വന്ന ഭഗവാന്. സാ ത്വം അപ്പോൾ മോഹിനിയായി വന്ന അങ്ങ്, ദുശ്ചേഷ്ടിതം മമ സഹദ്വം എൻ്റെ തെറ്റായ പ്രവൃത്തികളെ പോലും സഹിച്ചേക്കണേ, ഇതിബ്രുവാണ എന്ന് പറഞ്ഞുകൊണ്ട്, പംക്തിപ്രഭേദ പ്രത്യേകം പന്തികളിൽ, വിനിവേശിത ഇരുത്തപ്പെട്ട, ദേവദൈത്യ ദേവന്മാരെയും അസുരന്മാരെയും, ലീലാവിലാസഗതിഭി ആടിക്കുഴഞ്ഞ് നടന്നുകൊണ്ട്, സമതാ സുധാ താം ആ അമൃത് ദേവന്മാർക്ക് മാത്രം വിളമ്പി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അസുരന്മാർ സന്തോഷപൂർവം അമൃതകുംഭം ആരെ ഏൽപ്പിച്ചു? ഭഗവാനെ ഏൽപ്പിച്ചു. അപ്പോൾ ഭഗവാൻ പറയാണ്, എൻ്റെ തെറ്റായ പ്രവൃത്തികളെ പോലും സഹിച്ചേക്കണേ എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രത്യേകം പന്തികളിൽ ഇരുത്തപ്പെട്ട ദേവാസുരന്മാരുടെ ഇടയിലൂടെ ലീലാവിലാസങ്ങളോടെ ഭഗവാൻ അങ്ങനെ മോഹിനി രൂപത്തിൽ നടന്നു. നടന്നു എന്ന് മാത്രമല്ല, ആ ദിവ്യാമൃതം ദേവന്മാർക്കു മാത്രം വിളമ്പുകയും ചെയ്തു. ഹരേ കൃഷ്ണ.